ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ക്ലബ്ബുകളുടെ പ്രമോഷനും റിലഗേഷനും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പ്രമോഷൻ ലീഗിൽ കൊണ്ടുവന്നെങ്കിലും റിലഗേഷൻ നടപ്പിലാക്കിയിട്ടില്ല. റിലഗേഷൻ കൂടി I S എല്ലിൽ കൊണ്ടുവരണമെന്ന ആവശ്യവുമായി നിലവിൽ പത്തോളം I league ക്ലബ്ബുകളാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഈ ആവശ്യത്തിനോട് I S എല്ലിലെ പല പ്രമുഖ ക്ലബ്ബുകളും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും മികച്ച ലീഗിൽ തന്നെ തുടരണമെന്ന നിർബന്ധ ബുദ്ധിയാണ് എതിർപ്പ് പ്രകടമാക്കാൻ കാരണം. ഇരുപത് ക്ലബ്ബുകളെങ്കിലും I S എല്ലിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ റിലിഗേഷൻ നടപ്പിലാക്കാൻ സാധ്യതയുള്ളൂ. എന്നാൽ ഇത്രയും ക്ലബ്ബുകളുള്ള ഒരു ലീഗായി I S L മാറുന്നതുവരെ കാത്തിരിക്കാൻ I league ക്ലബ്ബുകൾ നിലവിൽ തയ്യാറല്ല. അതിനാലാണ് ഇത്തരം ആവശ്യവുമായി I league ക്ലബ്ബുകൾ രംഗത്തു വന്നത്. ഇന്ത്യയിലെ ടോപ്പ് ലീഗിൽ കളിക്കുക എന്നതാണ് ആവശ്യം. പ്രൊമോഷൻ നടപ്പിലാക്കിയതിനു ശേഷം Mohammedans Sporting Club, Punjab F C, East Bengal എന്നീ ക്ലബ്ബുകൾ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഭാഗമായി. റിലഗേഷൻ കൂടി I S എല്ലിൽ കൊണ്ടുവരുമോ എന്ന് കാത്തിരുന്നു കാണാം.